കൊയിലാണ്ടിയിലാണ് ജസ്നയുടെ വീട്. ആ ജസ്നയുടെ മാതാപിതാക്കൾക്ക് ജസ്ന ഒരു വീട് വെച്ചു കൊടുത്തു, പൂനൂര്, താമരശ്ശേരി പൂനൂര്. ആദ്യത്തെ ക്ഷണം ഞങ്ങൾക്കായിരുന്നു. വിസിറ്റിംഗ് കാർഡുമായിട്ട് ജസ്ന ഫാമിലിയോടുകൂടി തന്നെ വന്നു, ക്ഷണിച്ചു. ഞങ്ങള് ഫാമിലിയായിട്ട് തന്നെ പോയി ക്ഷണം സ്വീകരിച്ചു. ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷത്തോടു കൂടി ഞങ്ങൾ നേരത്തെ തന്നെ ഇറങ്ങി. വലിയ സന്തോഷം. എന്തായിരുന്നു?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്നെ ചിരിപ്പിച്ച മറ്റൊരു കൗതുക വാർത്ത, അഥവാ മതം വിട്ടു എന്ന് പറഞ്ഞിട്ട് മതത്തിൻ്റെ പേര് വിടാതെ ജാമിത എന്ന് പേരായിട്ട് ടീച്ചർ എന്ന് പറയുന്നത് പോലെ തന്നെ അവൾ ടീച്ചറല്ല എന്ന് കറക്റ്റായിട്ട് ബോധ്യപ്പെട്ടതാണ്. എന്ന് പറഞ്ഞാൽ അവൾ പറയുന്ന ഓരോ ചോദ്യങ്ങൾക്കും മറുപടി കൊടുക്കാനായിട്ട് നമ്മൾ നടന്നാൽ സ്വാഭാവികമായിട്ടും അവൾക്ക് എന്തും ചേരും. അങ്ങനെയാണ്. എന്താ കാരണം? അള്ളാഹു എന്ന് പറയുന്ന സൃഷ്ടാവിനെ ഭയപ്പെടുത്ത ഭയപ്പെടാത്ത ഒരു വ്യക്തിക്ക് എന്തും പറയാം, എന്തും ചെയ്യാം, എന്തും ആലോചിക്കാം, യാതൊരു പ്രശ്നവുമില്ല. അഥവാ വളയമില്ലാതെ ചാടുന്ന ഒരു സ്ത്രീ, ആരിഫ്, ലിയാക്കത്ത്, ജാമിത, അവളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊന്ന് നോക്കൂ, ഇരുപതും ഇരുപത്തിരണ്ടും വ്ളോഗുകളാണ് ഈ സ്ത്രീ ചെയ്യുന്നത് ഒരു ദിവസം. എനിക്കൊക്കെ ഒരു വ്ളോഗ് തന്നെ ചെയ്യാൻ അങ്ങേയറ്റം മടി മാത്രമല്ല, എത്ര പോരം മറ്റു പ്രശ്നങ്ങളുണ്ട് നമ്മൾക്ക്. കേവലം ഒരു രണ്ട് മണിക്കൂർ എടുക്കും ഒരു വ്ളോഗ് സാധാരണ രീതിയിൽ, ഒരു വളരെ ചെറുതായ രീതിയിൽ. മാത്രമല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും എന്നെ സംബന്ധിച്ചിടത്തോളം വേണ്ടത്ര സൗകര്യങ്ങളൊന്നുമില്ല. ഈ ചെറിയ എൻ്റെ മൊബൈലിൽ മാത്രം ഞാനാണ് എഡിറ്റ് ചെയ്യുന്നതും സേവ് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതും ഒക്കെ എൻ്റെ ഈ പരിമിതമായ ചെറിയ ഒരു ഒരു സാംസങ് എന്ന് പേരായ ഒരു ഫോണാണ്. അതിൽ ഹാങ് ആവും, ആകെ ബുദ്ധിമുട്ടാവും, ക്ലാരിറ്റി കിട്ടുകയില്ല, ക്ലിയർ ഇല്ല. അതുകൊണ്ട് നിങ്ങൾ നല്ല മനുഷ്യന്മാർ എൻ്റെ ഈ ഉപദേശങ്ങൾ കേൾക്കാൻ വേണ്ടി കാണുന്നു എന്നതല്ലാതെ പൊതുവെ അതിൽ യാതൊരു ക്ലാരിറ്റിയുമില്ല. അങ്ങനെയുള്ള പരിമിതിയിൽ നിന്നാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ പോലും കാര്യമായ പണിയൊന്നുമില്ലെങ്കിലും എനിക്ക് പല പരിപാടികളുണ്ടല്ലോ. വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരണം, മറ്റു കുടുംബ പ്രശ്നങ്ങളുണ്ട്, അവിടെ ഓഫീസിൽ പോകണോ, ഇപ്പുറത്ത് പോകണോ. അങ്ങനെ വരുമ്പോൾ ഒരൊറ്റ വ്ളോഗ് പോലും ഒരു ദിവസം ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ ഒരു രണ്ടെണ്ണമൊക്കെ ആയിട്ട് ഞാൻ ചെയ്യാറുണ്ട്, ചിലപ്പോൾ ഒന്നരാടവും ചെയ്യും. അപ്പോൾ എന്ന് പറഞ്ഞാൽ അത്ര ബുദ്ധിമുട്ട്. കാരണം അത് സ്ക്രീൻഷോട്ട്, അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ പ്രൊസീജിയറുകളും കഴിഞ്ഞ് അപ്പോൾ കാണാൻ ചിലപ്പോൾ വീഡിയോ തിരസ്കരിക്കുന്നതായിട്ട് അവിടെ ചെക്കിങ്ങിന് ശേഷം ചിലപ്പോൾ വിടും. അപ്പോൾ എന്തുമാത്രം സങ്കടകരമാണ്. അപ്പോൾ ഇതൊക്കെ അനുഭവിച്ചാണ് ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്ത് സമൂഹത്തിലേക്ക് നമ്മൾ എന്താ പറയുക പുറത്തിറക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഇരുപത് ഇരുപത്തൊന്ന് വ്ളോഗുകൾ നിങ്ങൾ നോക്കൂ, വെറുതെ എന്തെങ്കിലും പച്ച നുണകൾ പറഞ്ഞ് അവൾക്കറിയാം ഈ പത്തിരുപതെണ്ണം ഇങ്ങനെ അടിച്ചു മാറ്റി വിട്ടാൽ കാര്യമായ റീച്ചൊന്നുമില്ല.
അ- അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ്, എന്താ പറയുക, അഞ്ഞൂറ് കെ സബ്സ്ക്രൈബേഴ്സിലേറെ ഉള്ള ആ സ്ത്രീക്ക് ഒ- ഒന്നേ പോയിന്റ് രണ്ട് അല്ലെങ്കിൽ എണ്ണൂറ് വ്യൂസ്, ഇതൊക്കെയാണ് എല്ലാത്തിലും ഉള്ളത്. ഏതെങ്കിലും ഒരു വ്ളോഗിന് മാത്രമേ ഒരു പത്ത് കെ പതിനഞ്ച് കെ ഉള്ളൂ. അപ്പോൾ എന്താ വിശ്വാസ്യതയില്ലാത്ത വാക്കുകളാണ്. പക്ഷേ ഇതിങ്ങനെ തുടരുമ്പോൾ ഏതെങ്കിലും ഒന്ന് ഒരു റീച്ച് അതിൻ്റെ ഓട്ടോമാറ്റിക് സിസ്റ്റം അതിൻ്റെ എന്താ പറയുക അൽഗോരിതം അനുസരിച്ച് കിട്ടുന്നതാണ്. അല്ലാതെ അവളുടെ വാക്കുകളുടെ ഒരു പ്രാപ്തിയുമല്ല. ഇപ്പോൾ അവൾ വടായി പറയുന്നത് എന്നെ ജസ്ന കുടുംബത്തോടൊപ്പം വന്ന് ക്ഷണിച്ചിട്ടുണ്ട്. നല്ല മുത്തല്ലേ, നല്ല
ആ സമയത്താണ് ഇങ്ങനെ ഒരു വാർത്ത കൂടി കാണുന്നത്. ഇതുവരെ jasna salim എന്ന വ്യക്തി മുസ്ലിം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. പക്ഷെ ഇനി മുതൽ എനിക്ക് മതമില്ല, എനിക്ക് ഒരു മതത്തിന്റെ പേരിലും അറിയപ്പെടാൻ ആഗ്രഹമില്ല എന്നാണ് അവര് പറഞ്ഞത്. ഇനി തട്ടമിട്ടോ തട്ടമിട്ടില്ലേ, നിക്കരിച്ചോ നിക്കരിച്ചില്ലേ, നോമ്പ് പിടിച്ചോ പൊട്ടുതൊട്ടോ, ഇത്ത
മുത്തിനെ അല്ലേ ക്ഷണിച്ചു കൊണ്ടുപോണത്. കുറച്ച് മുമ്പ് ഇവളെ അനുകൂലിക്കുകയും പിന്നെ ഇവൾക്കിട്ട് താങ്ങ് കൊടുക്കുകയും ചെയ്ത സ്ത്രീയാണ്. ആലോചിച്ച് നോക്ക് നിങ്ങൾ. ആ സ്ത്രീയാണ് ഇപ്പോൾ ആ ആ വെറുപ്പും ആ പകയും ജസ്നക്ക് ഈ സ്ത്രീയോടുമുണ്ട്. ഇതിപ്പോൾ എല്ലാം നമ്മൾ കണ്ടതല്ലേ. കാരണം ഹൈലൈറ്റ് ചെയ്ത് വീഡിയോയിലിട്ടാൽ കാണില്ലേ, വളരെ പുച്ഛിച്ചാണ് തള്ളിയത്.
അനുസരിച്ച് ജീവിക്കുന്ന മാതാപിതാക്കൾക്ക് ബഹുദൈവാരാധകർക്ക് വേണ്ടി അവരുടെ ആരാധനാപാത്രത്തിന്റെ ചിത്രം വരച്ചു കൊടുത്ത് അവരത് കൊണ്ടുപോയി അതിന്റെ മുമ്പിൽ പ്രതിഷ്ഠകൾ, നേർച്ചകൾ, അർച്ചനകൾ, സഹായ അഭ്യർത്ഥനകളൊക്കെ അർത്ഥിക്കുമ്പോൾ, അവരാവശ്യപ്പെടുമ്പോൾ, അവരുടെ പ്രശ്നങ്ങൾ അവിടെ ഇറക്കി വെക്കുമ്പോൾ ഇതെങ്ങനെയാണ് ഇസ്ലാമുമായി യോജിച്ചു പോകുന്നത്? ഒന്നുകിൽ ഇത് ഹറാമാണ് എന്ന് മാതാപിതാക്കൾ പറഞ്ഞ് മനസ്സിലാക്കണം, അതല്ലെങ്കിൽ എന്റെ മാതാപിതാക്കൾ
അപ്പൊ ഇപ്പൊ എന്നിട്ട് അവള് ഫാമിലിയോട് കൂടെ എന്താ അവളെ ഫാമിലി എന്ന് ഉദ്ദേശിക്കുന്നത്? ഇവളുടെ ഫാമിലി എന്ന് ഉദ്ദേശിക്കുന്നത് അവളെ ഉപ്പ, ഉമ്മ, ഭർത്താവ്. ഭർത്താവിനെ കുറിച്ച് യാതൊരു വിവരവും ഇല്ല, എവിടെയാണെന്ന് അറിയില്ല. പിന്നെ ഉപ്പയും ഉമ്മയുമാണ്. ആ ഉപ്പയും ഉമ്മയും ഇവളുടെ കൂടെ നോക്കണം, മൊയ്ലൂദ് ഓതുന്ന ഈ ബാപ്പാൻ്റെ കൂടെ അല്ലെങ്കിൽ നമസ്കരിക്കുന്ന പള്ളി കമ്മിറ്റി അംഗമായ ആ അയാൾ, ഈ പറയുന്ന നിരീശ്വരവാദി പള്ളി പൊളിച്ചു കളയണമെന്ന് പറയുന്ന ജാമിതയെ ഭക്ഷണത്തിനിട്ടടിക്കാനെ വേറെ എവിടെയും കണ്ടില്ല. വളരെ കിലോമീറ്ററുകൾ സഞ്ചരിച്ചിട്ട് കണ്ടുപിടിച്ച് ഇജ്ജ് വരണം എന്തായാലും എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്ന് നല്ല മൃഷ്ടാന്ന ഭോജനം ഞാൻ കഴിച്ചു പോന്നു എന്നൊക്കെയാണ് ഈ ജാമിത വടായി അടിക്കുന്നത്. അതിലിടക്ക് കുറേ മുസ്ലിം സമുദായത്തെയും ആ പ്രവാചകത്വത്തെയും ഒക്കെ നിന്ദിച്ച് ചവിട്ടി മെതിക്കുന്നുമുണ്ട് അവള്. ഇവിടെ എന്നാ വെറും ഉടായിപ്പാണ്. അവളെ വിളിച്ചിട്ടുണ്ട്, അവളെ പുളുവടിക്കുകയാണ് ഈ പെൺ സ്ത്രീ.
കണ്ണനെ വരച്ച് ശ്രദ്ധ നേടിയ ജസ്ന പറഞ്ഞതായിട്ടാണ് ഇന്നൊരു വാർത്തയിൽ കണ്ടത്. ഇന്ന് കൊയിലാണ്ടിയിലുള്ള കൊയിലാണ്ടിയിലാണ് ജസ്നയുടെ വീട്. ആ ജസ്നയുടെ മാതാപിതാക്കൾക്ക് ജസ്ന ഒരു വീട് വെച്ചു കൊടുത്തു, പൂനൂര്, താമരശ്ശേരി പൂനൂര്. ആദ്യത്തെ ക്ഷണം ഞങ്ങൾക്കായിരുന്നു. വിസിറ്റിംഗ് കാർഡുമായിട്ട് ജസ്ന ഫാമിലിയോടുകൂടി തന്നെ വന്നു, ക്ഷണിച്ചു. ഞങ്ങള് ഫാമിലിയായിട്ട് തന്നെ പോയി ക്ഷണം സ്വീകരിച്ചു, ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷത്തോടെ.
അവൾ പച്ച നുണ പറയാത്ത ഒരൊറ്റ ദിവസമില്ല. അള്ളാഹുവിൻ്റെ റസൂലിനെയും മുസ്ലിം സമുദായത്തെയും വിശുദ്ധ ഖുർആനെയും തെറി പറയാത്ത ഒരൊറ്റ നിമിഷങ്ങൾ പോലും ആ സ്ത്രീയിൽ നിന്ന് കടന്നു പോകുന്നില്ല. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഒരു മനുഷ്യൻ ഒരൊറ്റ നിമിഷം പോലും അള്ളാഹുവിനെ ഓർക്കുന്നതിൽ നിന്ന് പിന്തിരിയരുത് എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഒമൻ നഹരിൽ ഞാൻ ദിക്രി ഫൈന്ന ലഹു മഹീഷത്തൻ ലങ്ക. അതായത് എന്നെ ആരെങ്കിലും വിസ്മരിച്ചാൽ അവനക്ക് നാം അവൻ്റെ ഉപജീവനം കൂടെ കുടുസാക്കും. അപ്പം ഇവൾക്ക് നല്ല കിട്ടുന്നുണ്ട്. പക്ഷേ സത്യത്തിൽ ബുദ്ധിയുള്ളവർക്ക് തിരിയും. അവൾ ഈ ഇരുപത്തഞ്ച് വീഡിയോ ചെയ്തിട്ട് ഒന്നേറ്റ ഒരു പത്ത് കെ കിട്ടുന്നുള്ളൂ, മറ്റുള്ളതിനൊന്നും കിട്ടുന്നില്ല. അവളുടെ ഞെരുക്കമാവുക, അവളുടെ മഹീഷത്ത് നെരുങ്ങുക തന്നെയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്ന ആ സ്ത്രീക്ക് തിരിയാഞ്ഞിട്ടാണ്. അപ്പം ഞാൻ പറയുന്നത് അത്തരത്തിലുള്ള ഏറ്റവും ദുഷിച്ച് നുണ മാത്രം പറയുന്ന ഒരംശം പോലും, ഒരു പതിനായിരത്തിൽ ഒന്ന് എന്ന് പറയുന്ന ഒരു പോയിന്റ് പൂജ്യം പൂജ്യം ഒരു ശതമാനം പോലും അവരുടെ വാക്കുകളിൽ വിശ്വാസ്യതയില്ല. അതുകൊണ്ട് അവളുടെ വ്ളോഗുകൾക്കും വിശ്വാസ്യതയില്ല. അതുകൊണ്ട് അവൾക്ക് റീച്ചും കിട്ടാറില്ല. പക്ഷേ അവൾക്ക് വേറെ പണിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇതിൽ നിന്ന് പ്രവാചകനെയും ഖുർആനെയും മുസ്ലിങ്ങളെയും ചീത്ത പറഞ്ഞ് ചീത്ത പറഞ്ഞ് അതിൽ നിന്ന് കിട്ടുന്ന ഇത് അവൾ അവളുടെ വയറ്റിൽ നിറച്ച് അങ്ങനെ മല കക്കൂസിൽ കൊണ്ട് കൊട്ടുന്നു എന്നതല്ലാതെ വേറെ ഒരു സംവിധാനവും ആ സ്ത്രീക്കില്ല. വിവരമില്ല, കഴിവില്ല, ബുദ്ധിയില്ല, ഒന്നുമില്ല. വെറും വർഗീയത പറയുക. ആ വർഗീയത കേൾക്കാൻ കുറച്ച് സംഘികൾ മാത്രമുണ്ട്, വേറെ ആരുമില്ല. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അവളുടെ ബ്ലോഗുകൾക്ക് എത്ര കിട്ടണം? അവളുടെ ബ്ലോഗുകൾക്ക് ഈ അഞ്ഞൂറ് കെ സബ്സ്ക്രൈബറുള്ള അവൾക്ക് അവളുടെ ആളുകളായ സംഘികൾ കണ്ടാൽ പോലും ചുരുങ്ങിയത് ഒരു നൂറ് കെ വ്യൂവേഴ്സ് വേണം. ഇവിടെ എണ്ണൂറ് വ്യൂസ്, എഴുന്നൂറ് വ്യൂസ്. നിങ്ങൾ നോക്കൂ, ഞാൻ വെറുതെ പറയല്ല. അപ്പോൾ എന്താ വെച്ചാൽ അവളുടെ വാക്കുകൾക്ക് വിശ്വാസ്യതയില്ല. അപ്പോൾ എന്നിട്ടും അവൾ ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആലോചിച്ച് നോക്കുക. അപ്പോൾ വേറെ എന്താ എന്തോ ഒരു കുരുത്തം കെട്ട ഒരു സ്ത്രീ, അതാണ് ആലോചിച്ച് നോക്കേണ്ടത്. വൃത്തികേട് അല്ലാതെ ആ സ്ത്രീയുടെ വായിൽ നിന്ന് വന്നതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. പച്ച കള്ളമല്ലാതെ ആ സ്ത്രീ പറയുന്നില്ല. ഈ പറയുന്ന ജസ്ന ഉഡായിപ്പും ഈ പറയുന്ന ജാമിത ഉഡായിപ്പും സത്യത്തിൽ സഫീന എന്ന് പറയുന്ന സ്ത്രീയെ കണ്ടുപഠിക്കണം ഇവര്. സഫീന വളരെ വിശ്വാസ്യതയുള്ള സത്യസന്ധയായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. ആ സ്ത്രീയെ എന്തെങ്കിലും ബോധ്യപ്പെടുത്തിയാൽ ആ സ്ത്രീക്ക് അത് ബോധ്യമാവുകയും ചെയ്യും. എന്തുകൊണ്ടെന്നാൽ തലച്ചോറുണ്ട്. ഇത് രണ്ടും ചാണകമാണ് തലയിൽ കയറ്റി വെച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.